ഹലോ.
ഹായ്, ട്രെയിൻ പോകുന്നു. ഹലോ, ട്രെയിൻ പോകുന്നു. ട്രെയിനൊക്കെ കാണുമ്പോൾ അത്ഭുതമല്ലേ ഇപ്പോഴും നമ്മൾ മറ്റേ പിള്ളേരെ കണക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നേ? എവിടെ പോവാ?
നമ്മളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്.
ആ, അപ്പോൾ ബാക്കി രണ്ടുപേര് നല്ല ഉറക്കത്താണ്, ഉറക്കത്തിലാണ്. റിച്ചൂട്ടൻ്റെ തല കട്ടിലാണ് ഇരുന്ന് ഉറങ്ങുന്നത്. അമ്മീ കണ്ണടച്ചു. അപ്പം നമ്മൾ ഒരു ലോങ് ട്രിപ്പ് പോവുകയാണ്. എന്താണ്ട കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ?
ഷോ അല്ല കേട്ടോ, ഷോ അല്ല.
ഷോ അല്ല, ശരിക്കും വെച്ചു കൊടുത്ത്. കണ്ണ് തലവേദനയാണ്. നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര തലവേദന. കണ്ടിന്യൂസ് ഇതാണല്ലോ ജോലി. അപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണ, അതായത് ഒരു ദിവസത്തിൽ രാവിലെ ഉറക്കം എണീറ്റ് കുറച്ച് നേരം ഇരിക്കണം എന്നല്ലാണ്ട് ബാക്കി ഫുള്ള് വൈകുന്നേരം ഒരു 7 മണി വരെ സ്ക്രീനിലാണ് കണ്ണ് മൊത്തം.
പകല് മുക്കാൽ സമയവും ഞാൻ സ്ക്രീനിലാണ്.
അപ്പോൾ പണി കിട്ടി.
തലവേദന,
തലവേദനയുണ്ട്. പിന്നെ ചെറിയൊരു ഇതുണ്ടല്ലേ കണ്ണിന്, വലത് കണ്ണ് മാത്രം ചെറിയൊരു ഇതുണ്ട്.
വലത് കണ്ണ് മാത്രം.
അപ്പം
അപ്പോൾ ഫുൾ ടൈം ഗ്ലാസ് വെച്ചേക്കാൻ പറഞ്ഞ്.
ഇന്നലെ കിട്ടിയതുള്ളൂ കേട്ടോ. 2 ദിവസമായിട്ട് മരുന്നൊക്കെ ഒഴിച്ച് കണ്ണൊക്കെ പോഞ്ഞിരിക്കുന്നു.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ഈ ലുക്കിലായിരിക്കും എന്നെ കാണാൻ പോകുന്നത്.
എപ്പോഴും ഫുൾ ടൈം വെച്ചേക്കാൻ പറഞ്ഞു. ഉറങ്ങുമ്പോഴും വെച്ചോണ്ടിരുന്ന അത്ര നല്ലത്. ഫുൾ ടൈം വെച്ചേക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഈ ലുക്കായിരിക്കും കേട്ടാ.
അപ്പോൾ നമ്മൾ പോകുന്നത്
കാസർഗോഡ്.
കാസർഗോഡ് ഒരു പരിപാടിയുണ്ട്, അതിന് വേണം പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് യാത്രകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്
എന്തായാലും കാസർഗോഡ് പോകണം. അപ്പം നമ്മളിരുന്ന് പ്ലാൻ ചെയ്തു.
അപ്പോൾ നമ്മൾ ആ യാത്രയായിരിക്കുന്ന
ഇനി ഉള്ള വീഡിയോസിൽ പിന്നെ 5:45 4:45 ഇറങ്ങിയതാണ്.
വീഡിയോസ്.
അപ്പോഴും ഇരുട്ടായിരുന്നു, എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ 7:04.
ഇപ്പം കല്ലിശ്ശേരി എത്തി. കല്ലിശ്ശേരി
തലശ്ശേരി എവിടെയാണ്? അതില്ല, എന്താ കൈ കഴിക്കുന്നേ. അപ്പോൾ ഇപ്പോൾ
ഇനി ഒരു 6 കിലോമീറ്റർ കൂടെ കഴിയുമ്പോഴത്തേക്ക് തിരുവല്ല എത്തും.
ഇതുവരെ കാപ്പി കുടിക്കാൻ കടയൊന്നും തുറന്നില്ല കേട്ടോ. വിശക്കുന്നൊന്നുമില്ലല്ലേ?
എനിക്ക് വിശക്കുന്നു.
ആ, വിശക്കുന്നു.
അത് എനിക്ക് വിശക്കുന്നു തോന്നിയ കാര്യമില്ലല്ലോ, കട തുറക്കണ്ടേ.
കടയൊന്നും തുറന്നിട്ടില്ല. അപ്പൊ വെള്ളമൊക്കെ കുടിച്ച് കുടിച്ചിരിക്കണം. എന്തൊരു കഥ പറയണ? രാവിലെ തുമ്മലാണല്ലേ? ഇത് തൊപ്പിയും വെച്ചിരിക്കണം.
ഞാനേ ഈ മുടി വരുമ്പോൾ എനിക്ക് കാണാൻ ഇവിടെ മസാല ദോശ പിടിക്കൂല.
ഇഷ്ടമായ മസാല.
പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നെയ് റോസ്റ്റ് തിന്നാൻ പറ്റുള്ളൂ, പക്ഷെ നെയ്യ് അലർജിയാണ്.
ആ, ഇതിങ്ങനെ ഇങ്ങനെ ഇരുന്ന കേട്ടാ ഒന്ന് കഴിച്ചിട്ട്.
നമുക്ക് അവിടെ നിന്ന് ഞാൻ നല്ലോണം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. റിച്ചൂട്ടന് ഭയങ്കര തുമ്മലൊക്കെ ആയിരുന്നു.
എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോഴത്തേക്ക് അഞ്ചാറ് തുമ്മൽ തുമ്മിയില്ലെങ്കിൽ.
ചെറിയ അലർജിയുടെ ഒരു ഇതുണ്ട്, അപ്പൊ തുമ്മൽ വരും. അപ്പൊ നല്ലോണം എടുക്കാൻ പറ്റിയില്ല വീഡിയോ. റിച്ചൂട്ടിനെ അവിടെ നിന്ന് ശരവണ ഭവനില്ലേ, അവിടെ നിന്നൊരു ബലൂണൊക്കെ കൊടുത്ത്. പിന്നെ അവര് എന്താ പറഞ്ഞേ, നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ്.
തമിഴരാണ് ഈ പ്യുവർ വെജ് കടകളിലെ ഒട്ടുമിക്കതും തമിഴന്മാരാണല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഓടുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് തെരിഞ്ചത്.
അവരുടെ ആ ഒരു ഏരിയയിലുള്ള എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി പറഞ്ഞു.
നമുക്ക് അവിടെ ഇറങ്ങാൻ
ഒരു രക്ഷയില്ല.
പാല് കുടിച്ചാലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
എല്ലാരും കണ്ട്
ഇവിടെ അവിടെ കുടിക്കും.
അയ്യയ്യേ,
ഫോണിങ്ങട്
കഴിക്കാനായിട്ട്.
കഴിക്കണ കാര്യം എന്തെങ്കിലും കഴിക്കാൻ 2 മണിക്കൂർ വേണം കേട്ടാ. ഇപ്പൊ സമയം കൂടി കൂടി വരികയാണ്.
ഫോൺ.
പാല് കുടിക്കാൻ ഒരു 15 മിനിറ്റ്, പിന്നെ പഴം കഴിക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ.
എനിക്ക് മോനെ അങ്ങോട്ട്.
കഴിക്കണമെന്ന് ഒഴിച്ച് ബാക്കി എന്ത് കുരുത്തക്കേടാണെങ്കിൽ അങ്ങ് അറ്റം. റിച്ചുവിന് നമ്മളെ പാഴ്സൽ വാങ്ങിച്ചായിരുന്നു. ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ആക്ഷനൊക്കെയാണ്. എന്താ വെച്ചാല് നമ്മുടെ ഭയങ്കര ചുമ, ഭയങ്കര ചൊറി, കണ്ണ് ചൊറി, വയറ് ചൊറി, ചെവി ചൊറി.
അപ്പൊ അത്രയും 2 സെക്കൻഡും 3 സെക്കൻഡും വൈകാല്ലേ
അപ്പൊ അത്രയും കൂടെ ലേറ്റായിട്ട് കഴിക്കാം.
കഴിച്ചാൽ മതി. ഇങ്ങനെ പല്ല്
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചുമ. അയ്യോ അടിക്കാൻ പറഞ്ഞ
അച്ഛൻ്റെ തോളിൽ കേട്ടി ഞാൻ ബാ ബാ.
ഇനിയിപ്പോ ഇത്രയും ടൈമും കൂടെ കഴിക്കണ്ടല്ലോ, പോയി കഴിച്ചിട്ടോ.
ഹായ്. ആ പോയി, ആ
ഇതെന്തോന്ന്?
അതെ മതി മതി.
പോയി ആക്കി.
എന്റെ അമ്മ തൊട്ടാ
ഒടിഞ്ഞു
അപ്പൊ നോയിക്കോ.
കുരുത്തക്കേട്. നമ്മൾ കുറെ നേരമായിട്ട് ഫുഡ് തപ്പി കിടക്കണം. ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടുപിടിച്ചു. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ റിച്ചുട്ടന് ചോറ് വേണം. ഇവിടെ എല്ലായിടത്തും അൺലിമിറ്റഡ് ബിരിയാണി കുഴിമന്തിയൊക്കെ ഉള്ളു. ഇത് ചെയ്യുമില്ലയ്യാ.
എല്ലായിടത്തും ബിരിയാണി, കുഴിമന്തി, ബീഫുണ്ട്, ചിക്കനുണ്ട്, മറ്റേതുണ്ട്, മറിച്ചുണ്ട്, എല്ലാം ഉണ്ട്. ഊണ് മാത്രമില്ല.
മീൽസിന് ഇത്രയും ഇത് വന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറച്ച് ചോറ് കിട്ടാൻ ഒരു വഴിയില്ല. ഹലോ ഗൈസ്, ഇവിടെ ഒരാളെ പെട്ടുപോയി.
തേടി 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 ഊണ് കിട്ടി. ഊണ് കിട്ടിയപ്പോൾ ഇവിടെ ബിരിയാണി ഇല്ല. ഇത് കഷ്ടമാണ്.
പ്യുവർ വെജ്
മോന് തടിയൊന്നും പറ്റുന്നില്ല.
ആ ഉണ്ട്, വെജ് ബിരിയാണി ഉണ്ട്.
വെജ് ബിരിയാണി ഉണ്ട്.
പനീർ ഇട്ട്.
ഇത് കഷ്ടം നോക്കണം.
അപ്പൊ എനിക്കും ബിരിയാണി.
വാ വാ വാ, ഹാപ്പിയായി. ഓ, സോപ്പൊക്കെ ഉണ്ടാ? ഏ, കഴിവ് കഴിവ്, വേഗം കഴിട്ടോ. ആ, മതി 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 മതി. എന്നിട്ട് ഈ കൈ വെച്ച് അടയ്ക്കണം. അടച്ചോ, വാ, മതി, വാ. ചോറ് മാത്രം മതിയാ?
ഉപ്പാട് അങ്ങോട്ട്.
ആ, ഉപ്പൊന്നും വേണ്ട. ഉപ്പ് വേണ്ട അല്ലേ?
വേണ്ട.
ഉപ്പ് വേണ്ട വെച്ചു.
ഉപ്പത്തി വായി പോയില്ലേ?
ഉപ്പ് വേണ്ട. അയ്യേ അയ്യേ, വേണ്ട.
അതെ.
റിച്ചോട്ടയും ചോറ് വന്നു.
ചോറുണ്ട്.
അയ്യോടാ, ഇന്ന് ഉണക്കാണ്, പാവം വിശക്കെ ഇരിക്കും.
അമ്പടാ, പാവം വിശക്കണ അങ്ങനെ വിശക്കണ.
ഇപ്പൊ പറയില്ലെന്ന്.
ഇല്ലേ?
ഏയ്, വിശക്കണേന്നുമില്ല.
പിന്നെ
ഹലോ ഗായ്സ്, കാറിനെ ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയിരിക്കുന്നു. ഇതാണ് പറയണ വല്ലഭന് പുല്ലും ആയുധമെന്ന്. അങ്ങനെയില്ല, വല്ലഭന് പുല്ലും ആയുധം. കാർ ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മളുടെ പുത്രൻ.
Heaven, love,
last. ഓ, Camera ഇവിടെ ആയിരുന്നല്ലേ, ഞാൻ അവിടെയാണ് നോക്കിയത്.
two.
ഗൈസ്, ദാ ഇവിടെ മതിൽ കെട്ടിപ്പൊക്കിന്നാണ് പറയുന്നത്. മതിലല്ല,
പണി നടക്കുന്നു, പതുക്കെ പോവുക.
പണി നടക്കുന്ന പതുക്കെ പോകാ. നല്ല ഹൈറ്റും ഇവിടെയൊക്കെ മറ്റേ റോഡ് കട്ട് ചെയ്തിട്ട് പാലമൊക്കെ കെട്ടിയിട്ടാ. ഇതിപ്പോ എവിടെ സ്ഥലം? കോഴിക്കോടോട്ടാണല്ലേ? ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കുഴിയുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്, നല്ല കുഴിയുണ്ട്. അവിടുന്ന് എത്തിയപ്പോഴത്തേക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇതെത്ര വരി? 3 വരി ബൈപ്പാസിന്റെ. ഇതെത്ര എണ്ണം? 1 2 3 4. ഇനി അപ്പുറത്തെങ്ങനെ ഉണ്ടെങ്കിൽ 5.
ഇല്ല, 4 വരി,
4 വരിയേ
അപ്പോഴും പറഞ്ഞു.
3 വരിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയേക്കണ ബൈപ്പാസ്.
ബൈപ്പാസ് ആണ്, 4 വരി. എനിക്ക് തോന്നുന്നു അവിടെ ടോളിന്റെ അവിടെയാണോ ഇത്? അവിടെ എത്തിയാ? ഇല്ലല്ലോ.
ആ,
പിന്നെ ഇതെന്താ ഇത്ര ബ്ലോക്ക് ഒന്നും കാണാൻ വയ്യ മഴ കാരണം. എന്റെ പൊന്നു ദൈവമേതാ ഇവിടുന്ന് ഇങ്ങോട്ട്,
യാവനെങ്കിലും കൊണ്ടുവച്ച് ഉരയ്ക്കണമെന്നും അറിയാൻ വയ്യ.
അവിടെ ഇതാണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട്, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട്, 3 ഇതിലാണ് പോണെ.
അവിടെ നിന്ന് ഇങ്ങോട്ടുമുണ്ട്.
എവിടുന്ന്?
അവിടെ നിന്ന് അവിടെ നിന്നുണ്ട്.
ആ അവിടുന്ന് ഉണ്ടാ?
ഓ.
എനിക്ക് വയ്യ, ഇതിന്റെ ഇടയിൽ പെട്ട് കിടക്കുന്നു ഒരു മാലക്കകത്ത്. നമ്മളെന്തോ കളം വരച്ച് കളത്തിന്റെ അകത്ത് കിടക്കുന്നു. കണ്ടോ കണ്ടോ പോകുന്നു കണ്ടോ. ഈശ്വര, എങ്ങനെയുണ്ട് ഡ്രൈവർ?
കൊള്ളാം കൊള്ളാം.
അടിപൊളിയാണ്.
കൊള്ളാം കൊള്ളാം.
ഫസ്റ്റ് അനുഭവമാണല്ലേ?
നോക്കിയേ, ഫ്രണ്ടിലൊരു വണ്ടി ഇല്ല. അവിടെ ജസ്റ്റ് ഒന്ന് നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ
ഈ പാടില്ലായിരുന്നു.
ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് തീർന്നില്ല. അങ്ങ് ഇങ്ങ അറ്റം വരെ ഇതിനി ഈ വണ്ടികളൊക്കെ ഇനി ഏത് കാലത്തൊക്കെ എത്തുമെന്തോ.
നോക്കിയാണ് ഇവിടെ ഒരു വണ്ടിയില്ല. ഷോ, ഇത്രയും നേരം അവിടെ കിടന്ന് അരമണിക്കൂറായി അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.